ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിച്ച് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ രംഗത്ത് വരികയുണ്ടായി. പാകിസ്ഥാനിൽ ആക്രമണം പ്രധാനമായിട്ടും നടത്തിയത് എങ്ങനെയാണെന്ന് വിശദീകരിച്ചത് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു. ഇരുവർക്കുമൊപ്പം വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും പങ്കെടുക്കുകയുണ്ടായി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കിയെന്ന് കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 9 ഭീകര കേന്ദ്രങ്ങളാണ് പ്രധാനമായിട്ടും തകർത്തിരിക്കുന്നത്. സാധാരണക്കാരുടെ ജീവന് അപകടമുണ്ടാക്കാത്ത രീതിയിലാണ് കൂടുതലും ആക്രമണം നടത്തിയതും. 25 മിനിറ്റായിരുന്നു കൂടുതലും ഓപ്പറേഷന് വേണ്ടി നീണ്ടിരുന്നതും. ഭീകര കേന്ദ്രങ്ങളിലാണ് കൂടുതലും ആക്രമണം നടത്തിയത്. ഏപ്രിൽ 7-ാം തീയതി പുലർച്ചെ 1 മണിയോടുകൂടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഇന്ത്യ ശക്തമായി തന്നെ മറുപടി നൽകിയെന്ന് കേണൽ സോഫിയ ഖുറേഷി വെളിപ്പെടുത്തി. ഭീകരവാദ താവളങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പാക് അധിനിവേശ കാശ്മീരിലും ഇതിനുവേണ്ടിയുള്ള നടപടികൾ പാകിസ്ഥാൻ ചെയ്യുകയും ചെയ്യും. ഈ താവളങ്ങളെല്ലാം കണ്ടെത്തിയാണ് ഇന്ത്യ പ്രധാനമായിട്ടും തിരിച്ചടി നൽകിയിരിക്കുന്നത്. ജെയ്ഷ മുഹമ്മദിന്റെ മുസാഫാബാദിലെ താവളം ശരിക്കും തകർക്കുകയുണ്ടായി. കേണൽ സോഫിയ ഖുറേഷി വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ ഭീകരരെതിരെ നടപടിയെടുക്കാതെ വന്നതിനെ തുടർന്നുകൊണ്ടാണ് കൂടുതലും ആക്രമണം നടത്തിയത്. മറ്റൊരു കാര്യം, സാധാരണക്കാരും ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല എന്നതാണ്. ആക്രമണത്തിന്റെ ഉപഗ്രഹ ദൃശ്യങ്ങളടക്കം കാണിച്ചുകൊണ്ടാണ് കേണൽ ഇക്കാര്യം കൂടുതലും വിശദീകരിച്ചത്. വൻതോതിലുള്ള നാശം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ വരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അതായത് ഏതെങ്കിലും ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു കൂട്ടം കെട്ടിടമായിരിക്കും കൂടുതലും ലക്ഷ്യമിട്ടിരുന്നത്. പൊതുജനത്തിന് പ്രശ്നമുണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ കൂടുതലും ലക്ഷ്യമിട്ടിരുന്നത്. സൈനിക കേന്ദ്രങ്ങളൊന്നും തന്നെ ലക്ഷ്യമിട്ടിട്ടില്ല. അതീവ സൂക്ഷ്മതയോടെയായിരുന്നു ആക്രമണം നടന്നിരുന്നതും. ഒരു സർജറി നടത്തുന്നത്ര ക്ലിനിക്കൽ പ്രിസിഷനോടെയായിരുന്നു അത് പൂർത്തിയാക്കിയതെന്നും സംയുക്ത സേന വ്യക്തമാക്കുകയുണ്ടായി. ഇന്ത്യ നേരിട്ട പഴയ ഭീകരാക്രമണങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും സംസാരിക്കുകയുണ്ടായി. ഇന്ത്യയുടെ തിരിച്ചടി ഭീകരതയ്ക്കെതിരെയാണെന്നും പാകിസ്ഥാനുമായി ഭീകരർക്ക് നിരന്തര ബന്ധമാണുള്ളതെന്നും വിക്രം മിസ്രി ശക്തമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു വാർത്താ സമ്മേളനം കൂടുതലും ആരംഭിച്ചിരുന്നത്. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചേർന്ന് സൈനിക നടപടികൾ വിശദീകരിച്ചു. കാശ്മീരിൽ ദീർഘകാലമായി സമാധാനം ഇല്ലാതാക്കുന്നതിലും അതുപോലെ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്ക് വലിയ പങ്കാണ് നിലനിൽക്കുന്നത്. പഹൽഗാമിൽ കഴിഞ്ഞ മാസം നടന്നത് ഹീനമായ ആക്രമണം കൂടിയാണ്. കുടുംബത്തിന് മുന്നിൽ വെച്ച് തലയിൽ വെടിയേറ്റുകൊണ്ടാണ് അന്ന് 26 പേർ പ്രധാനമായിട്ടും കൊല്ലപ്പെട്ടിരുന്നത്. ഉത്തരവാദിത്തം ഏറ്റെടുത്ത TRF Lashkar-e തായ്ബയുമായി ബന്ധമുള്ള സംഘടന കൂടിയാണ്. TRF പോലുള്ള സംഘടനകൾ ജെയ്ഷെ മുഹമ്മദ് പിന്തുണയ്ക്കുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണം ആസൂത്രണം ചെയ്തവരെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിലാണ് കണ്ടെത്തിയിരുന്നത്. പാകിസ്ഥാൻ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
ഭീകരർക്ക് പാകിസ്ഥാനുമായി നിരന്തര ബന്ധമാണ് നിലനിൽക്കുന്നത്. ഭീകരരുടെ സുരക്ഷിത താവളമായി പാകിസ്ഥാൻ മാറിയിട്ടുമുണ്ട്. മാത്രമല്ല, ഭീകരതയ്ക്കെതിരെ അവർ മിണ്ടാൻ ഒരുക്കവുമല്ല. ഭീകരതയെ ചെറുക്കുക എന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ഭീകര കേന്ദ്രങ്ങളായിരുന്നു കൂടുതലും ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യ ആക്രമിച്ചിരുന്നത്. നേരെ മറിച്ച് പാകിസ്ഥാനെതിരെ ആയിരുന്നില്ല. ഭീകരതയ്ക്കെതിരെയാണ് യഥാർത്ഥത്തിൽ ഈ തിരിച്ചടി, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി തുറന്നു പറയുകയുണ്ടായി. പഹൽഗാമിന് ശേഷം കൂടുതൽ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്ന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പാകിസ്ഥാനിലെ പാക് അധീന കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ ബുധനാഴ്ച പുലർച്ചെ ആക്രമണം കൂടുതൽ നടത്തിയതെന്നും മിസ്രി വിശദീകരിക്കുകയുണ്ടായി. ഇന്ത്യക്കെതിരായ കൂടുതൽ ആക്രമണങ്ങൾ വരാനിരിക്കുന്നതായി ഞങ്ങളുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചന നൽകിക്കഴിഞ്ഞു. അത് തടയുവാനായി ഇന്ത്യ യഥാർത്ഥത്തിൽ നിർബന്ധിതരാക്കി. ഇന്ന് രാവിലെ അതിർത്തി കടന്നുള്ള ഭീകരതയെ തടയാനുള്ള അവകാശം ഇന്ത്യ കൂടുതലും ഉപയോഗിക്കുകയും ചെയ്തു. ഞങ്ങളുടെ നടപടികളെല്ലാം തന്നെ കൃത്യവും അതുപോലെ വ്യാപനം കുറഞ്ഞതും ഉത്തരവാദിത്തത്തോട് കൂടിയതുമായിരുന്നു. തീവ്രവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിൽ കൂടിയാണ് ഇന്ത്യൻ സൈന്യം ശ്രദ്ധ കൂടുതലും കേന്ദ്രീകരിച്ചതെന്നും വിക്രം മിസ്രി പറയുകയുണ്ടായി. പഹൽഗാം ആക്രമണത്തിന്റെ കുറ്റവാളികളെയും ആസൂത്രകരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തീവ്രവാദികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകിയ പാകിസ്ഥാൻ ഒരു നടപടിയും കൈക്കൊണ്ടിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ത്യക്ക് തിരിച്ചടിക്കേണ്ടി വന്നതെന്നും വിദേശകാര്യ സെക്രട്ടറിയും വ്യക്തമാക്കുകയുണ്ടായി. പഹൽഗാമിലെ ആക്രമണം വളരെയധികം ക്രൂരമായിരുന്നു. ഇരകളിൽ ഭൂരിഭാഗവും കൊല്ലപ്പെട്ടത് വളരെ അടുത്തു നിന്നും കുടുംബത്തിന്റെ മുന്നിൽ വെച്ചുമാണ് എന്നത് ഏറെ വേദനാജനകമാണ്. അതുപോലെ കൊലപാതക രീതി കുടുംബങ്ങളെ മാനസികമായി വളരെയധികം വേദനിപ്പിച്ചു. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്നൊരു ഗ്രൂപ്പിന് ലഷ്കർ ഇ തോയ്ബയുടെ വളരെയധികമായി ബന്ധവും നിലനിൽക്കുന്നുണ്ട്. ഈ ആക്രമണത്തിൽ പാകിസ്ഥാൻ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. അഭിവൃദ്ധി പ്രാപിച്ചു വരുന്ന ജമ്മു കാശ്മീരിലെ ടൂറിസം മേഖല യഥാർത്ഥത്തിൽ തകർന്നു. ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും വിക്രം മിസ്രി പറയുകയുണ്ടായി. ഏപ്രിൽ 25-ന് UN സുരക്ഷാ കൗൺസിലിന്റെ മാധ്യമക്കുറിപ്പിൽ നിന്ന് TRFനെ കുറിച്ചുള്ള പരാമർശം നീക്കം ചെയ്യാനുള്ള പാകിസ്ഥാന്റെ സമ്മർദ്ദം പഹൽഗാം ഭീകരാക്രമണത്തിൽ തീവ്രവാദികളുമായുള്ള അവരുടെ ബന്ധം തുറന്നു കാട്ടിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തിൽ 70 ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും സർക്കാർ വൃത്തങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ സേന 24 മിസൈലുകളാണ് കൂടുതലും പ്രയോഗിച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ 9 ഭീകര കേന്ദ്രങ്ങളാണ് സംയുക്ത സേനാ നീക്കത്തിലൂടെ പ്രധാനമായിട്ടും തകർത്തത്. അതേസമയം തന്നെ ഇന്ത്യൻ സൈനികർ നമ്മുടെ സ്വാതന്ത്ര്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നുവെന്ന് പ്രിയങ്ക ഗാന്ധി തുറന്നു പറഞ്ഞ് രംഗത്ത് വരികയുണ്ടായി. ഇന്ത്യൻ സൈന്യത്തിൽ അഭിമാനിക്കുന്നുവെന്ന് പ്രിയങ്ക ഗാന്ധി തുറന്നു പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകിയ സാഹചര്യത്തിൽ കൂടിയാണ് പ്രിയങ്ക ഗാന്ധി തന്റെ ഈ പ്രതികരണം നടത്തിയത്.
അതേസമയം പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ തകർത്ത സേനയിൽ അഭിമാനിക്കുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതികരണം നടത്തി. ദൃഢനിശ്ചയത്തെയും ധൈര്യത്തെയും വളരെയധികം അഭിനന്ദിക്കുകയാണ്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസ് സേനയ്ക്കും സർക്കാരിനുമൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ഖാർഗെയും പറഞ്ഞു. ഇന്ന് പുലർച്ചെയായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ കൂടുതലും ഇന്ത്യ ആക്രമിച്ചിരുന്നത്. രാവിലെ 1:44 ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ആക്രമണം കൂടുതലും നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലായിരുന്നു ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്.